Welcome back to Subava vlogs. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്ന് പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ശാലയിലാണ് കേട്ടോ. അതായത് നമ്മുടെ ഹൗസ് വാമിങ്ങിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ചാലയിലേക്കാണ് പർച്ചേസിന് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം പൂജ സാധനങ്ങൾ ചിലതൊക്കെ നമുക്ക് പഴയ സാധനങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. അതായത് ഗ്ലാസ്സുകൾ വേണം, നിലവിളക്ക് വേണം, പറ വേണം, പണപ്പെട്ടി വേണം. അങ്ങനെ ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കാനായിട്ട് ഏട്ടൻ പറഞ്ഞ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ചാലയിലുള്ള MRT metals ആണെന്ന് പറഞ്ഞു. ഞാൻ വന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. നമ്മൾ ഒരു പ്രാവശ്യം എന്തോ ഒരു പാത്രം കഴുകി വെക്കുന്ന ഒരു വലിയൊരു ബക്കറ്റ് പോലിരിക്കുന്ന സാധനം മേടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇത് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ പഴയ ഷോപ്പ് മാറ്റി കേട്ടോ. അപ്പോൾ അതിന്റെ ബാക്കിലുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഷോപ്പ് പുതുതായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് വന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വിളക്കിലാണ് തൊട്ടത്. കാരണം വിളക്കെടുത്തിട്ട് ബാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നല്ല, ഇവിടെ ഫസ്റ്റ് കണ്ടപ്പോഴേ ആ വിളക്കെടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ നോക്കി. പിന്നെ പറ വേണമായിരുന്നു, പിന്നെ പണപ്പെട്ടി വേണമായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണപ്പെട്ടി ഇത് ഈ ആവാണപ്പെട്ടി പോലെ ഇരിക്കണ, ആഭരണപ്പെട്ടി പോലെ ഇരിക്കണ ഈ പെട്ടിയായിരുന്നു. പക്ഷെ അത് കുറച്ചു വില കൂടുതലായിരുന്നു. പിന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, കാരണം ഒരു വൺ ടൈം യൂസിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. സോ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ നമ്മൾ ചിലവാക്കേണ്ട കാര്യമില്ല. സോ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ചെറിയ ആവാണപ്പെട്ടിയായിട്ട് എടുത്തിരുന്നത്. ഇവിടെ പാത്രങ്ങൾ, എല്ലാ തരത്തിലുള്ള പാത്രങ്ങളും ഇവിടെ കിട്ടും. പിന്നെ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണെങ്കിലും ഇവിടെ എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പണപ്പെട്ടി മാറ്റിയിട്ട് വേറെ ഒരു പണപ്പെട്ടി, അതായത് ഈ കാണുന്ന പണപ്പെട്ടിയാണ് കേട്ടോ എടുത്തത്. ഇതും ഭയങ്കര വില കുറവില്ല, അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ ഇവിടെ സാധനങ്ങൾ കിട്ടുന്നത്. ഈ പണപ്പെട്ടി നമുക്ക് നല്ല റേറ്റ് കുറച്ച് തന്നെയാണ് കിട്ടിയത്. പിന്നെ കുറച്ച് സ്പൂണ്, അത് ഇത്, പിന്നെ നമ്മൾ കാർപ്പറ്റ് അതും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് മേടിച്ചത്? പിന്നെ കുറച്ച് അടുക്കളയിലേക്കുള്ള ഗ്ലാസ്സുകളും. പിന്നെ എന്തായാലും പൂജയ്ക്ക് അവർക്ക് 3-4 ഗ്ലാസ്സോളം വേണമെന്ന് പറഞ്ഞു പുതിയത്. അപ്പം പിന്നെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഗ്ലാസ്സും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ല രസമുള്ള ലക്ഷ്മി വിളക്കുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മേടിക്കാൻ. പിന്നെ ഏട്ടൻ പറഞ്ഞു, ഒരു ലക്ഷ്മി വിളക്ക് ഇരിക്കുമ്പോൾ നീ വേറെ മേടിക്കണ്ട, പിന്നീട് ഒരിക്കൽ വന്നിട്ട് മേടിക്കാം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ മൊന്ത നോക്കി കേട്ടോ. പിന്നെ മൊന്ത ഉണ്ട്. പിന്നെ അത് കണ്ടപ്പം ഈ ഗോൾഡ് കളറിലെ മൊന്ത കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി. ഇപ്പം നിങ്ങൾ കണ്ടത് ബില്ല് കണ്ട് ഞെട്ടിയ ഏട്ടന്റെ ഒരു എക്സ്പ്രഷനാണ് കേട്ടോ. പിന്നെ ഈ വക സാധനങ്ങളൊക്കെ പൂട്ടിക്കെട്ടി നമ്മൾ കണ്ടില്ലേ, ചാക്കിനകത്താണ് നമ്മൾ പൂട്ടിക്കെട്ടി എടുത്തുകൊണ്ട് വന്നത്. കാരണം അതിനും വേണ്ടി ഉണ്ടായിരുന്നു തന്ന ലിസ്റ്റും നമ്മുടെ സാധനം. അങ്ങനെ അവിടുന്ന് കിട്ടാത്ത കുറേ സാധനങ്ങൾ വാങ്ങാൻ നമ്മൾ അതിന് പുറത്തുള്ള വേറെ ഷോപ്പിലേക്ക് പോയിട്ടോ. പിന്നെ രാമചന്ദ്രയിൽ കയറി കുറേ മുണ്ട്, തോർത്ത്, ഈ വക സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. ഇതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം ഉള്ളത് ഞാൻ ദേ ഇവിടെ എടുത്തു. അപ്പം ഇത്രയുള്ള ഇന്നത്തെ video. Thank you for watching Subava vlogs.